തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ മാനുഷഭയം ഒരു കെണിയാകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. മനുഷ്യനെ ഭയക്കുന്ന ഒരു അപകട കെണിയാണ്. മനുഷ്യനെ ഭയന്ന്, ദൈവത്തെ ഭയന്ന് രക്ഷ പ്രാപിച്ചോണം. ദൈവത്തിൽ ആശ്രയിച്ച് രക്ഷ പ്രാപിച്ചോണം. മനുഷ്യനിൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് മനുഷ്യനെ ഭയക്കുന്നത്. ഈ നീയും ദൈവവും കൂടെ കൂടിയ ഒരു മജോറിറ്റിയാണെന്ന് മനസ്സിലാക്കണം. You and God are a majority. അപ്പോൾ നമ്മളൊരു തീരുമാനം എടുക്കേണ്ടത് ദൈവമുള്ളതേ ചെയ്യാവുള്ളൂ, ദൈവത്തിന് ഇഷ്ടമുള്ളതേ ചെയ്യാവുള്ളൂ. ദൈവമുള്ളതും ദൈവത്തിന് ഇഷ്ടമുള്ളതും എന്താണെന്ന് ഈ വേദപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് പഠിച്ച് നമ്മളതിങ്ങ് ചെയ്താൽ ദൈവത്തോട് പറയണം, God, I am living, God, I am not living to please people. മനുഷ്യരെ സന്തോഷിപ്പിക്കാനല്ല ഞാൻ ജീവിക്കുന്നത്. I am living to please you. ഞാൻ എനിക്ക് നിന്നെയാണ് സന്തോഷിപ്പിക്കേണ്ടത്. എനിക്ക് നിന്നെ സന്തോഷിപ്പിക്കണം. ഞാൻ ചെയ്യുന്നതൊക്കെ നിനക്കിഷ്ടമുള്ളതായിരിക്കണം. നിനക്കിഷ്ടമുള്ളതായിരിക്കണം ഞാൻ ചെയ്യുന്നത്. നിനക്കിഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യരുത്. അതുകൊണ്ട് മനുഷ്യനെ സന്തോഷിപ്പിക്കുന്നത് നീ ചെയ്യുന്നത് മനുഷ്യനെ പേടിച്ച് മനുഷ്യനെ സന്തോഷിപ്പിച്ചാൽ നിനക്ക് ദൈവത്തെ സന്തോഷിപ്പിക്കാനൊക്കെയല്ല. ദൈവം സന്തോഷിക്കുന്ന നീ ചെയ്യുന്ന പുണ്യങ്ങളിൽ, നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്യുന്ന പുണ്യങ്ങളിൽ ദൈവത്തിന് സന്തോഷമാകുന്നത് നീ ചെയ്ത് നീ ശക്തി പ്രാപിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. മനുഷ്യഭയത്തിൽ വീണു പോകരുത്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, മനുഷ്യനെ ഭയക്കുന്നവരായിട്ടല്ല, ദൈവഭയമുള്ളവരായി, ദൈവത്തെ പ്ലീസ് ചെയ്യുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവരോടൊപ്പം തന്നെ വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ തരത്തിലുള്ള എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ലോകം ഇന്ന് പിശാച് കൊണ്ടുതരുന്ന വലിയൊരു കെണിയിലകപ്പെട്ട് നന്മ ചെയ്യുവാൻ പലരും ഭയപ്പെട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവഭയമുള്ളവരായി ദൈവത്തെ പ്ലീസ് ചെയ്ത് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.